നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ഇന്ന് എഫ് സി Barcelona ബൊറൂസിയ ഡോട്ട്മുണ്ടുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ബൊറൂസിയ ഡോട്ട്മുണ്ടിന്റെ മൈതാനത്താണ് കളി നടക്കുന്നത്. ആദ്യ പാദത്തിൽ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് വിജയിച്ചത് കൊണ്ട് തന്നെ Barcelona ഇപ്പോൾ സെമിയിലേക്ക് ഒരു കാലെടുത്ത് വെച്ച് നിൽക്കുകയാണ്. രണ്ടാം മത്സരത്തിന് മുമ്പ്, അതായത് രണ്ടാം പാദ മത്സരത്തിന് മുമ്പ് ഇന്നലെ ഷെസ്നി മാധ്യമങ്ങളെ കണ്ടിരുന്നു. Flick ഉം ഷെസ്നിയുമാണ് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് എത്തിയത്. അപ്പോൾ ഷെസ്നി പറയുന്നുണ്ട്, ഈ കിരീടം എനിക്ക് വേണം, കാരണം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് റിട്ടയർ ചെയ്ത് ബീച്ചിൽ പോയിരുന്നവനാണ് ഞാൻ. എൻ്റെ മകനോടൊപ്പം ഗോൾഫ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് Barcelona യുടെ വിളി വരുന്നത്. ഇപ്പോൾ ഞാൻ U C L കളിച്ചുകൊണ്ടിരിക്കുന്നു, ഈ കിരീടം എനിക്ക് വേണമെന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. വിജയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ബീച്ചിലായിരുന്നു, റിട്ടയർ ചെയ്ത് പോയിരുന്നതാണ് ഞാൻ. ഇപ്പോൾ പക്ഷേ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത് യൂറോപ്പിലെ ഏറ്റവും മികച്ച ക്ലബിന് ക്ലബിൽ ഒന്നിന് വേണ്ടിയിട്ടാണ്. സോ വിന്നിങ് എന്നുള്ളതാണ് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം. തീർച്ചയായിട്ടും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് റിട്ടയർ ചെയ്ത് വീട്ടിലിരുന്ന എനിക്ക് ഇങ്ങനെയുള്ളൊരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ Champions League കിരീടത്തോട് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്നമാണ്. ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി എടുക്കും. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അച്ചീവ് ചെയ്യാനുള്ള അവസരമായിട്ട് ഞാൻ ഈ ഓപ്പർച്യൂണിറ്റിയെ കാണുകയാണ്. My dream is to win the Champions League എന്ന് തന്നെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഷെസ്നി വെളിപ്പെടുത്തുന്നു. എന്തായാലും ഷെസ്നി കളിച്ച ഒറ്റക്കളിയും Barcelona ഇതുവരെ തോറ്റിട്ടില്ല എന്നതുകൂടി നോക്കുക. ആ കിരീടം തന്നെയാണ് ബാഴ്സയും ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ ഷെസ്നിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ റിട്ടയർ ചെയ്ത് പോയ നിങ്ങളിപ്പോൾ ബാഴ്സക്കൊപ്പം മൂന്ന് കിരീടങ്ങൾ നേടാനുള്ളതിൻ്റെ തൊട്ടരികിൽ എത്തിയല്ലേ എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി അദ്ദേഹം തിരുത്തി, മൂന്നല്ല നാല് എന്ന്. അപ്പോൾ ജേർണലിസ്റ്റ് സമ്മതിക്കുന്നുണ്ട്, കാരണം ഓൾറെഡി ഒരു കിരീടം ചൂടിയിട്ടുണ്ടല്ലോ, ആ സൂപ്പർ കപ്പ് നേടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൂടി ചേർത്താണ്. സോ സ്വപ്ന സമാനമായ കുതിപ്പാണ്, അതും റിട്ടയർമെന്റിന് ശേഷം തിരികെ വന്നിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.